അപ്പോൾ സിനിമോള് നമുക്കിന്ന് രാഗി സേമിയ ഉണ്ടാക്കാം കേട്ടോ.
ഉം.
അപ്പം എങ്ങനെ ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി നല്ല ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിടുക.
ഉം.
കടുക് അവിടെ ഇട്ട് കടുകിടുക.
ഉം.
കടുക് നല്ല പൊട്ടിയതിന് ശേഷം
ഉം.
ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകും സവാളയും കറിവേപ്പില ഇടുക.
ഉം. ഉം.
കറിവേപ്പില ഇല്ല, ഇനി പറമ്പ് പോയി എടുക്കണ്ട, രാത്രി ആയില്ലേ, ഒന്നാമത്തെ മഴ, അപ്പം നമുക്കത് ഇടണ്ട.
ഉം.
പിന്നെ ഇപ്പം എന്താ, അത് കഴിഞ്ഞിട്ട് ഇഞ്ചി പേസ്റ്റ് ഇടുക.
ഉം.
ഇഞ്ചി ചതച്ചിടുകയാണ് നല്ലത്, നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചതുകൊണ്ട് ഇട്ടെന്ന് മാത്രം. പിന്നെ തേങ്ങ ഇടുക.
ഉം.
തേങ്ങ ഇട്ടിട്ട് നല്ല ഇളക്കി കൊടുക്കുക.
ഉം.
നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം മനസ്സിലാവുന്നുണ്ടോ എന്തെങ്കിലും?
ഉം. ഉം. മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ഇതാ സേമിയ ഇട്ടിട്ട് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ.
ഉം. ഉം.
ഇളക്കി കൊടുത്തിട്ട്
അല്ല, അപ്പൊ സാധാ നമ്മൾ ഉണ്ടാക്കുമല്ലോ സേമിയ, അതിലൊക്കെ തേങ്ങ ഇടുവോ?
ഉപ്പിട്ടിക്കണ്, അത് ഇനി നോക്കാണ്ടിരിക്കണ്ട. ഉപ്പിട്ടിക്കണ്. ഉപ്പിട്ടിട്ട് തേങ്ങ ഇടണമെങ്കിൽ ഇടാം, പക്ഷെ ഇത് രാഗി ആയതുകൊണ്ട് പൊതുവേ നമുക്ക് കുറച്ച് രുചി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് തേങ്ങ ഇട്ടെന്നുള്ളൂ.
അല്ല, തേങ്ങ ഇടുവോ സാധാ സേമിയയില്? പക്ഷെ അതിനെക്കാട്ടി ടേസ്റ്റ് ഈ സാധനമാണല്ലേ?
പിന്നെ അപ്പം എനിക്ക് എപ്പോഴും അത് തിന്നണോണ്ട് ഇത് നമ്മളെപ്പോഴെങ്കിലല്ലേ അങ്ങനെ രാത്രിയല്ലേ ഉണ്ടാക്കണത്.
ഉം ഉം.
എന്നിട്ട് അതിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം ഒഴിക്കരുത്, അധികം ഒഴിച്ചാൽ രാഗി കുറുക്കാവും, പിന്നെ കോരി തിന്നേണ്ടി വരും സ്പൂൺ എടുത്തിട്ട്.
ഉം. ഉം ഉം. ആ.
അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവിക്ക് വേവിച്ചെടുക്കുക. അത്രയുള്ള പരിപാടി തീരും.
ഉം ഉം ഉം.
പിന്നെ പിന്നെ കാര്യമായിട്ട് പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക.
ഉം.
പിന്നൊരു കാര്യം പറഞ്ഞാൽ, മറ്റേ സേമിയ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണ മാതിരിക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തിളക്കുമ്പോഴാണ് ഇടൽ.
ഉം. ഉം.
ഇതങ്ങനെ ചെയ്യരുത്. ഇത് നമ്മൾ ആദ്യം ഞാൻ അതിൽ കാണിച്ച പോലെ നല്ല വഴറ്റിയൊക്കെ എടുത്തിട്ട് പിന്നെ ലേശം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല അങ്ങനെ ഇതാക്കി വരിക.
ഉം. ഉം ഉം.
എന്ത് പരിപാടി കഴിഞ്ഞു.
ഉം ഉം.
ഇനി ഇത് തിന്നത് തന്നെയാണ്, എന്നാലും ഒന്ന് ടേസ്റ്റ് നോക്കിക്കോ.
ഉം.
പിന്നെ എന്താ പറയുക, ചൂടോടെ തിന്നണം. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ചൂടോടെ തിന്നണം, തണുത്ത് കഴിഞ്ഞാൽ ഒന്നിനും പറ്റൂല.
ഉം.
അപ്പോൾ ഇത് തിന്നപ്പോൾ രസം തോന്നി എനിക്ക്.
ഉം. ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് എനിക്ക് പൊതുവേ ഇഷ്ടമാണല്ലേ രാഗിൻ്റെ സേമിയ.
ഉം ഉം. ഉം.
രാഗി കുറുക്ക് പറ്റൂലല്ലോ, സേമിയ രസമുണ്ട്.
ഏഹ്, അത് പറ്റൂല. ഇത് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.